വലത്തോട്ടടാ, വലത്തോട്ട് വലത്തോട്ട്.
അമ്മേ, അമ്മ എന്നോട് മിണ്ടല്ല കേട്ടാ.
പിന്നെ മിണ്ടാണ്ട് എനിക്ക് രാഘവേട്ടൻ്റെ വീട്ടിൽ പോകാനുള്ള വഴി അറിയാവാ?
ഇല്ല.
പിന്നെ വഴി അറിയുന്ന ഞാൻ മിണ്ടാണ്ടിരുന്നാലേ ഇമ്മളെങ്ങനെ രാഘവേട്ടൻ്റെ വീട്ടിൽ പോവാ?
അതല്ലമ്മേ, വണ്ടി ഓടിക്കുന്ന എൻ്റെ ശ്രദ്ധ മാറുന്ന രീതിയിൽ വണ്ടിയുടെ പിറകിലിരിക്കുന്നവർ എന്നോട് സംസാരിക്കാൻ പാടില്ല.
അതെന്താടാ?
അങ്ങനെ സംസാരിച്ചാൽ ഫൈനും നടപടി ഉണ്ടാകുമെന്ന് പുതിയ നിർദ്ദേശമുണ്ട്.
അപ്പൊ രാഘവേട്ടന്റെ വീട്ടിൽ എങ്ങനെ പോവൂ?
ആ, അതൊന്നും എന്നോട് ചോദിക്കരുത്.
എടാ, ഹെൽമെറ്റ് ഇടുന്ന തന്നെ മര്യാദയ്ക്ക് നോക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ള ലീൻ്റെ ഉള്ളിൽ സംസാരിക്കുന്നത് എങ്ങനെ കാണാനാ?
അതൊന്നും എനക്കറിയില്ല. ഉം, ഇങ്ങോട്ട് നടക്കാൻ നോക്കും.
ആദ്യം ഇവിടുത്തെ റോഡിലെ കുഴീൻ്റെ പഞ്ചർ നടക്കുവാൻ പറവലോട്. നമ്മളതിൽ വീണ് ചത്താല് ഇവരാരോടാ ഫൈന് മേടിക്കുക?
ആ, ഞാനറിയില്ല. അമ്മ ഒന്ന് മിണ്ടാണ്ടിരുന്നേ.
അല്ലടാ, എനക്കൊരു സംശയം. നമ്മൾ ഇതുപോലെ പോകുമോ? എനക്കൊന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ ഞാൻ എന്നോട് പിന്നെന്ന് പറയന്നെ വേണ്ടേ?
അമ്മേ, എൻ്റെ ശ്രദ്ധ മാറുന്ന രീതിയിൽ സംസാരിക്കരുതെന്നാ പറഞ്ഞത്.
ഉം, ഇൻ്റെ എല്ലാം ശ്രദ്ധ മാറുവാന് റോട്ടിലൂട്ട് ഏതെങ്കിലും ഒരു സുന്ദരി പെണ്ണ് നടന്നു പോയാൽ മതി.
അമ്മ ഇറങ്ങിയേ, അമ്മ ഇറങ്ങ്. അമ്മ ഇങ്ങനെ സംസാരിച്ചാൽ വണ്ടി ഉടമയായ ഞാനാണ് ഫൈൻ കിട്ടേണ്ടത്, അമ്മയല്ല. അതുകൊണ്ട് അമ്മ വല്ല ഓട്ടോറിക്ഷയിലോ ബസ്സിലോ പോയാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഫൈൻ കൊടുത്ത് മുടിയൂ.
ഇനി ഒരൊറ്റ ഫൈനും കൂടിയേ വരാനുള്ളൂ.
അതേത് ഫൈന്?
ബൈക്ക് ഓടിക്കുമ്പോൾ ടയറ് കറങ്ങിയാലുള്ള ഫൈന്. ഇനിയിപ്പം ഈ ബൈക്ക് തന്നെ നിരോധിക്കുന്നതാ നല്ലത്. എന്നാ പിന്നെ പ്രശ്നം തീരുമല്ലോ.
അമ്മ എന്തെങ്കിലും ചെയ്യ്. അമ്മ ഹെൽമെറ്റും കൂരി ഞാൻ പോന്നാ.
അല്ലടാ, നീ ഇങ്ങനെ തിരിച്ച് വീട്ടിൽ പോവാ? നിനക്ക് തിരിച്ച് വീട്ടിൽ പോവാനുള്ള വഴി അറിഞ്ഞൂടാലോ.
ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകും.
എടാ പൊട്ടാ, ഇനി ഗൂഗിൾ മാപ്പ് ഇട്ട് പോയാല് ഗൂഗിൾ മാപ്പ് എന്നോട് സംസാരിക്കൂലേ? അപ്പൊ ഇന്റെ ശ്രദ്ധ തെറ്റൂലേ? അതുകൊണ്ട് ഇനി ചോദിച്ചു ചോദിച്ചിട്ട് പോട്, ഗൂഗിൾ മാപ്പ് ഇടണ്ട.
ആ.
ഇങ്ങനെയാണെങ്കിൽ ശ്രദ്ധ തെറ്റാതിരിക്കുവാൻ റോഡുമ്മലുള്ള എല്ലാ പരസ്യ ബോർഡുകളും കടേൻ്റെ ബോർഡുകളും വെള്ള പെയിന്റ് അടിച്ചിട്ട് ഒരേ തരം ബോർഡാക്കേണ്ടി വരുമല്ലോ. എന്താ?